കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തുന്നത് കെപ്കോസിന്റെ ഭാരവാഹികളോടാണ്. രമേശേട്ടൻ പിതൃതുല്യനായ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. ഞാൻ അങ്ങനെ പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന, രണ്ടും വേണമല്ല, എനിക്കിഷ്ടപ്പെട്ട മാത്രം പോരാ, എന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളടുത്ത് ഞാനിത് പഠിക്കാനും അവരുടെ പൊരുത്തം വാങ്ങാനും ഒക്കെ പോയി. അതിലൊരാളാണ് പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ. വളരെ ചെറിയ നാട്ടിലെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയിൽ നിന്നും പ്രിയപ്പെട്ട രമേശ് ചേട്ടനിൽ നിന്നും ഒരുപാട് പാഠം ഉൾക്കൊള്ളാനും ഒരുപാട് പകർത്തിയെടുക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രമേശ് ചേട്ടന് എൻ്റെ കൈ കൊണ്ടൊരു പുരസ്കാരം കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്, ഒന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഒന്നിച്ച് മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു സ്വഭാവദോഷം എന്നുള്ള നിലക്ക് വിഷമിച്ച് സംസാരിച്ചിട്ടുണ്ട്, എന്നെ അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്, ഒക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോഴും അഭംഗുരം തുടരുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ മുഖമുദ്രയാവുന്ന എല്ലാ വൻ പ്രൊജക്ടുകളുടെയും സൂത്രധാരകനും ശില്പിയും സന്തത സഹചാരിയും പ്രായോഗികമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സൊസൈറ്റിയാണ്. നമുക്കതൊരു വിശ്വാസമാണ്, അല്ലേ? നമുക്ക് പ്രാദേശിക സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം. രണ്ടാമത്തത്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കാളും മികച്ച മെച്ചപ്പെട്ട സർവീസ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ ലാഭം എടുത്തിട്ട് ആരും കൊണ്ടുപോകുന്നില്ല, ആരും പഞ്ചായത്തിന്റെ പൈസ എടുത്തിട്ട് പോകുന്നില്ല. ഒന്ന് പ്രസിഡന്റിനും പോകുന്നില്ല, പഞ്ചായത്തിലെ എയ്ക്കും പോകാനാവില്ല, പഞ്ചായത്തിലെ ഓഫീസർക്കും പോകാനാവില്ല, നിർവഹണ കമ്മിറ്റിക്ക് പോകാനാവില്ല, രാഷ്ട്രീയക്കാരന് പോകാനാവില്ല, ഇടനിലക്കാരന് പോകാനാവില്ല. ഇനി ഇത് ഏറ്റെടുക്കുന്ന കരാറുകാരനോ അങ്ങനെ ഒരാളില്ല, സൊസൈറ്റിയാണ് രമേശേട്ടൻ കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് അതൊരു സാമൂഹ്യ നന്മയായിട്ടാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ നമ്മൾ പ്രവർത്തിയേൽപ്പിക്കുന്നത്. നമ്മുടെ ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ടെൻഡറിലാണ്. അതിന്റെ രൂപകൽപ്പനയും അതിന്റെ സ്റ്റഡിയും അതിന്റെ എല്ലാം എല്ലാം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. നമ്മുടെ റഫറൻസ് ലൈബ്രറിയുടെ നിർമ്മിതി ഹാബിറ്റേറ്റിനാണ് കൊടുത്തതെങ്കിലും അതിന്റെ ഡിസൈനും സ്ട്രക്ചറും അതിന്റെ ഉപദേശവും എല്ലാം അവരാണ്. നാദാപുരം മത്സ്യ മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു, ULCC ആണ്. കല്ലാച്ചി ടൗൺ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നു, ULCC ആണ്. നാദാപുരം ടൗണിൽ ഒരു മോഡിഫിക്കേഷൻ വർക്ക് നടക്കുന്നു, ULCC ആണ്. കല്ലാച്ചി പഞ്ചായത്ത് ഓഫീസിന്റെ ബിൽഡിംഗ് നിർമ്മാണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ചെറുങ്ങനെ ഒരു വിഷമിച്ച് സംസാരിച്ച ഒരു വിഷയമാണ്. അത് പെട്ടെന്ന് തുടങ്ങണം, കാരണം എനിക്കൊന്ന് ഇറങ്ങിപ്പോകുന്നതിന്റെ മുന്നേ ഓഫീസിൽ നിന്ന് നന്നായി കാണുകയും ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, പ്രസിഡന്റ് എന്ന നിലയിൽ വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ULCC എൻ്റെ ഒരു സന്തത സഹചാരിയാണ്. ഞാൻ ULCCയുടെ ഒരു സന്തത സഹചാരിയാണ്. ഇത് പറയുമ്പം ഇതെങ്ങനെ പ്രകമ്പനമുണ്ടാകുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ULCCയും ഞങ്ങളുടെ പാർട്ടിയും തമ്മിൽ അത്ര വലിയ സ്വരച്ചേർച്ചയിലല്ല മുന്നോട്ട് പോകുന്നത്. അത് പ്രാദേശികമായിട്ടാണ്, അതൊക്കെ ഒരു രാഷ്ട്രീയ വിഷയം. അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാറില്ല, ഞാനും അതുപോലെ തന്നെ അത് മൈൻഡ് ചെയ്യാറില്ല. നമ്മുടെ നാട്ടിൽ നമുക്ക് കൊള്ളാവുന്ന, നമുക്ക് വിശ്വസിച്ചേൽപ്പിക്കാവുന്ന, നമ്മളോട് ആത്മാർത്ഥമായിട്ട് സമീപിക്കാവുന്ന ഒരു സൊസൈറ്റി. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളിങ്ങനെ സൊസൈറ്റി സൊസൈറ്റി എന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത് വന്ന് പഠിക്കുകയല്ല വേണ്ടത്, നിങ്ങളൊന്നൊരു സൊസൈറ്റി ഉണ്ടാക്കുക. അന്ന് ഉമ്മൻചാണ്ടി സാറിന്റെ സമയത്താണ്, മുഖ്യമന്ത്രിയുടെ സമയത്താണ്. അന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഇപ്പം നല്ല ചാൻസ് ഉണ്ടാക്കുക. എന്നിട്ട് എനിക്ക് അദ്ദേഹം അതിൻ്റെ ഒരു പുസ്തകം തന്നു. രണ്ടാമത് അദ്ദേഹം ആത്മവിദ്യാസംഘത്തെ പറ്റിയും വാഗ്ഭടാനന്ദത്തെ പറ്റിയും നീ പഠിക്കണം, ഇതെങ്ങനെയാണ് സൊസൈറ്റി ആയത്, നീ പഠിക്കണം എന്ന് പറഞ്ഞ് എനിക്കൊരു പുസ്തകം തന്നു. എനിക്കും KT അബ്ദുറഹ്മാനാണ് പുസ്തകം തന്നത്. അങ്ങനെ ഒരു പിതൃതുല്യനായ വ്യക്തിക്ക് ഈ സായാഹ്നത്തിൽ ഒരു പുരസ്കാരം കൊടുക്കാൻ കഴിഞ്ഞതിലാണ് ഞാൻ കെപ്കോസിനോട് അങ്ങേയറ്റം കടപ്പെട്ടവനാണെന്ന് പറഞ്ഞു. ULCC സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിലെ പൂർത്തിയായ നാഷണൽ ഹൈവേ ULCC ഏറ്റെടുത്തത് തലപ്പാടിലെ. അതിനേക്കാൾ വലിയ ഭീമന്മാർ, കുത്തക ഭീമന്മാർ നാഷണൽ ഹൈവേയുടെ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ പൂർത്തിയാക്കിയത് ഇവരാണ്. ഒരു വർഷം കൊണ്ടാണ്. നമ്മളെപ്പോഴും പറയുന്നത് കോഴിക്കോട്ട് മാവൂർ റോഡിലുള്ള ബ്രിഡ്ജ് ഒരു വർഷം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതാണ്. ഞാനപ്പോൾ അദ്ദേഹത്തോട് അത് ചൂണ്ടിയിട്ട് പറയാം, 6 മാസം കൊണ്ട് ഓഫീസ് ഉണ്ടാക്കാനാവും നിങ്ങൾക്ക്. ഒരു കൊല്ലം കൊണ്ട് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയെങ്കിൽ ഒരു അറ്റകുറ്റപ്പണി 6 മാസം കൊണ്ടാവും. അപ്പൊ ആ നിലയിൽ ഈ രാജ്യത്തെന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായി മാറി എന്നുള്ളത് നമ്മളിപ്പോഴാണ്. പക്ഷേ അതിന്റെ പിന്നിലൊരു വലിയ ജീവിത കഥയുണ്ടാകും. അത് അദ്ദേഹം തന്നെ പറയണം, അത് ഞാൻ പറഞ്ഞത് ശരിയല്ല. ഒരു സൊസൈറ്റിക്ക്, ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഈ രാജ്യത്തെന്നുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സൊസൈറ്റിയായിട്ട് മാറാൻ, ആ സൊസൈറ്റിയെ പറ്റി പഠിക്കാൻ സാർവദേശീയമായിട്ട് സഹകാരികളായിട്ടുള്ള ആളുകൾ മടപ്പള്ളിയിലേക്ക് എത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരായുസ് കൊണ്ടോ മാത്രം ചെയ്തെടുക്കാൻ പറ്റുന്നതല്ല. അദ്ദേഹത്തിന്റെ കൂടെ യാത്രയും പറയാം, ഭക്ഷണം എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത് രാവിലെ ചെറിയ കൊമ്പന എടുത്തിട്ട് അല്ലെങ്കിൽ ഫ്ലാസ്കിൽ ചായ എടുത്തിട്ടൊക്കെ അദ്ദേഹം പോകും. ഇന്ന് രാവിലെ എത്തി വീണ്ടും ഇതേപോലെ ഒരു യാത്ര ഇപ്പൊ തന്നെ പോകണമെന്ന് പറഞ്ഞാൽ, ഞാനും ലഘുവക്കീലൊക്കെ കുറച്ച് ചെറുപ്പമാണ്, അദ്ദേഹം ഞങ്ങളെക്കാൾ പ്രായം, പക്ഷെ പ്രായം വെക്കാതെ അദ്ദേഹം യാത്ര ചെയ്യും. കാര്യങ്ങളെ പറ്റി പഠിക്കാൻ, ഇപ്പോഴത്തെ ലോകത്തെ എല്ലാ മാറ്റങ്ങളെയും പറ്റി പഠിക്കാൻ, അത് എഞ്ചിനീയറിംഗ് മേഖലയിലാണെങ്കിലും സോഫ്റ്റ്വെയർ മേഖലയിലാണെങ്കിലും അതിനൂതനമായ ഏത് സാങ്കേതിക മേഖലയിലുള്ള മാറ്റത്തെയും പറ്റി പഠിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ടീം എപ്പോഴും ഉണ്ടാകും.
അങ്ങനെ ലോകത്തെ മാറ്റങ്ങൾ മനസ്സിലാക്കി തന്റെ സൊസൈറ്റിയിൽ അത് പ്രായോഗികമാക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം ആത്മാർത്ഥമായി സമർപ്പണം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ നേട്ടത്തിന്റെ വിജയം.